നമസ്കാരം, ഞാൻ ഷിംജിത്ത് തില്ലങ്കേരി. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഔഷധ ചെടിയാണ് ഉമ്മം.
ഇതാണ് ഉമ്മം. ഉമ്മത്തിൽ മൂന്ന് ടൈപ്പ് ഉമ്മങ്ങളാണ് ഉള്ളത്. അതിൽ നീല ഉമ്മം വരും, വെള്ളി ഉമ്മം, കരിയുമ്മം, അങ്ങനെ മൂന്ന് ടൈപ്പ് ഉമ്മം വരുന്നുണ്ട്. അതിലെന്ന് പറഞ്ഞാൽ ഇത് ഈ കാണുന്നതാണ് നീല ഉമ്മം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഒരുപാട് മരുന്നുകൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ എന്ന് പറഞ്ഞാൽ ഒരു വിഷച്ചെടി കൂടിയാണ് ഉമ്മം. അങ്ങനെയുള്ളൊരു സസ്യമാണ് ഉമ്മം എന്ന് പറയുന്ന ഈ ചെടി. ഉമ്മത്തിൻ്റെ ഇലയും വിത്തും ഉണക്കിയിട്ട് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഉമ്മത്തിൻ്റെ മൊട്ടാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇത് ഒരുപാട് മരുന്നുകൾക്കെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഒരു വിഷച്ചെടി കൂടിയാണ്. അതാണ് ഉമ്മത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഈ കാണുന്നതാണ് ഉമ്മത്തിൻ്റെ പൂവ്. ഈ പൂവിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൂവിന് ഒരുപാട് കളറിൽ വരുന്നുണ്ട്. ഓരോ ഉമ്മത്തിനും ഓരോ കളറിലാണ് പൂക്കൾ വരുന്നത്. ഇതിന് സൈഡിലൊരു വയലറ്റ് കളർ വരും. ഇതാണ് നീല ഉമ്മത്തിൻ്റെ പൂവ്.
ഉമ്മത്തിൻ്റെ പൂവ്, നീല ഉമ്മത്തിൻ്റെ പൂവാണ് ഈ കാണുന്നത്. ഉമ്മത്തിൻ്റെ കായാണ് ഈ കാണുന്നത്. ഉമ്മത്തിൻ്റെ കായ് വണ്ണം വെച്ച് വരുന്നതാണ്.
ഈ കായ് പൊട്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിലാണ് വിത്തുകൾ ഉണ്ടാകുക.
ഈ കാണുന്നതാണ് ഉമ്മത്തിൻ്റെ വിത്ത്. ഇത് നല്ലോണം മൂത്തില്ല. ഈ കായിൻ്റെ ഉള്ളിലാണ് വിത്തുകൾ ഉണ്ടാകുക.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.